ഇനി നമ്മൾ തിന്നാട്ട് കൊടുക്കുക ഇനി. Hello hi, welcome back to my channel 07. ഇന്ന് നമ്മൾ മീനെ പിടിക്കാൻ പോകണം. മീനെ പിടിക്കാൻ പറഞ്ഞാൽ നമ്മളെ ഇവിടെയുള്ള വാഹ ഉണ്ട്, മണൽ വാഹ, നീലവാഹ. അപ്പോൾ അതിനെ മാണ്ടി നമ്മളിന്ന് ഒരു ചെറിയ ഫിഷിനെ പിടിക്കാൻ പോകും. ചെറിയ ഫിഷ് പറഞ്ഞാൽ മാലത്തക്കണ്ണെന്ന് പറയും ഇവിടേക്കാ. അപ്പോൾ അതിനെ പിടിക്കാൻ പോകാം കേട്ടോ. അപ്പോൾ നമ്മൾ കാര്യമായിട്ട് ഇതാ ഒരു റോഡുണ്ട്, നമ്മളെ അത്യാവശ്യം നല്ല ഡെക്കാത്തലോണിൽ വാങ്ങിയ റോഡുണ്ട്. നമ്മൾ കണ്ണി നമ്മൾ ഇതാക്കണ സെറ്റാക്കി വെച്ചിട്ടുണ്ടോ. പിന്നെ നമുക്ക് മാണ്ടിയ കയ്യരാണ്, ചെറിയൊരു കയ്യര, അത് ഒരു സെറ്റപ്പിലാണ് പിടിക്കുക. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആരെങ്കിലും നമ്മളെ ചാനൽ ആദ്യമായിട്ട് കണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ മറ്റേ സപ്പോർട്ട് ചെയ്യുക. ഇത് നമ്മളെ ഉപ്പൻ്റെ പയറാട്ടോ. കണ്ടോ, അതുണ്ടോ, കണ്ടോ, പയറിനിടെ നമ്മൾ ഇന്ന് തുടങ്ങിയത്. അപ്പോൾ അതിനെ പിടിച്ചിട്ട് അതിന് നമ്മളെങ്ങനെ ഫിഷിന് ഇത് കൊടുക്കണമെന്നുള്ളത് കാണിച്ചു തരാം. എന്നാ സ്നേക്കഡ് ആയതുകൊണ്ട് നല്ല രസമാണ്. നമ്മൾ എന്താ ഇടുമ്പോൾ തന്നെ വന്ന് ഫൈറ്റ് ചെയ്യാൻ എടുക്കണമൊക്കെ കാണാൻ. അപ്പോൾ അവൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് പോയേക്കാം. ആദ്യം നമ്മൾ പോയി ഞാനും കയ്യറിനെ പിടിക്കട്ടോ. കയ്യറിനെ പിടിച്ച്, അല്ല കയ്യരല്ല, മണ്ണര, സാധാ നോർമൽ എര. ഒന്നോ രണ്ടോ എണ്ണം മതി, ചെറിയ ഒന്നോ രണ്ടോ എണ്ണം മതി. നമ്മളെ ഈ വാഹനമാണ് കാണിച്ചു തരാം ആദ്യം. ഓ ഗൈസ് നോക്കൂ, ദാ നമ്മ മാണ്ടി എരതാ ഇത് ദാ ഇവിടെ ദാ ഒന്നുണ്ട്. ഉണ്ടോ, നമുക്കുള്ള ഇര ഇതാക്കണ കിട്ടി. നമ്മതാ ഇതിൻ്റെ ഒരു ആവശ്യമേ ഉള്ളൂ. കണ്ടോ, ഈറ്റ ചെറിയ രണ്ടെണ്ണത്തിൻ്റെ ആവശ്യമല്ല. അതിൽ നമ്മളൊരു അഞ്ചെട്ടെണ്ണത്തിനെ പിടിക്കുക. നോക്കുക, അങ്ങനെ കിട്ടുക. ഗൈസ് ഇതാട്ടോ നമ്മൾ ഇതാക്കണ കണ്ടോ, ഒരു മൂന്നരന ചെറിയ അത് മതി, അതിൻ്റെ ആവശ്യമില്ല നമുക്ക്. അതുപോലെ നമുക്ക് വേണ്ടി അതിലപ്പുറം മീൻ നമ്മൾ പിടിക്കൂ. നമ്മൾ മാലത്തെ കണ്ണനാ പിടിക്കണ ഒരു ഐഡിയപരമായിട്ടുള്ളൊരു പിടുത്തം കാണിച്ചു തരാം. അപ്പോൾ നമ്മളെ സ്റ്റിക്കും കാര്യമൊക്കെ എടുക്കുക, നമ്മളെ വണ്ടി എടുക്കുക, പോവുക. സമയം 10:36. നമ്മളൊരു 5 മിനിറ്റ് കൊണ്ട് നമ്മളൊരു 5-8 മീനെ പിടിച്ച് പോരും അവിടെ എത്തിയിട്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മളിതാക്കണ പുഴയിലെത്തിക്കണം കേട്ടോ. ഇവിടെ കാരെന്തോ നമ്മളെ കടി തന്നെ കേട്ടോ, വാഴയൊക്കെ നട്ടേക്കണ്. ഇവിടുന്ന് നമ്മ മാലത്തെ കണ്ടുകൊണ്ട് അവിടെ കരിമീനെ കണ്ടിട്ട് നമ്മൾ ഒന്നിനെ കണ്ടില്ലോ. അപ്പോൾ ഇവിടെ നമ്മൾ മാലത്തെ കണ്ണനെ പിടിക്കുക, ഇതാണ് അടുത്ത ലക്ഷ്യം. അപ്പോൾ സ്റ്റിക്കും സാധനം സെറ്റ് ചെയ്യുക.
ഈറ്റങ്ങളെ പിടിക്കേണ്ട രീതി ഞാൻ പറഞ്ഞുതരാം. ഇതിൽ നമ്മളൊരു എരനെടുക്കുക. എരനെടുത്തിട്ട് ഈ എരണ്ട്, ഈ എരനൊക്കെ രണ്ടെണ്ണാക്കുക. സെൻറ്റർ ഇതിൻ്റെ തലയുള്ള ഭാഗമാകുമ്പോൾ ഇച്ചിരി ഉറപ്പുണ്ടാവും. തലയുള്ള ഭാഗം എടുത്തിട്ട് 0.5-ലാക്കുക. ഇപ്പോൾ 0.5-ലാട്ട് വരിക. ഇത്രയേ ആവശ്യമുള്ളൂ. ഇങ്ങനെ കോർത്തിടുക കണ്ടോ. ഇങ്ങനെ കോർത്തിട്ടിട്ട് നമ്മൾ എടുക്കുക. നമ്മൾ ഇവിടെ ഇങ്ങനെ വെച്ചെടുത്താൽ മാത്രമേ പാനി വരും കേട്ടോ. അതാണ് വരുന്നത്. അത്യാവശ്യം വലിപ്പമുള്ളതിനാണ് വേണ്ടി. അപ്പോൾ വലിപ്പമുള്ളതിനനുസരിച്ച് വെച്ച് കൊടുക്കുക. ആ വലിപ്പമുള്ളത് ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ചെറുതാ, വലിപ്പം കുറഞ്ഞതായി. ഇതൊക്കെ വലിപ്പമുള്ള, അതാ വലിപ്പമുള്ള ഒന്നുണ്ട്. ഉണ്ടോ കണ്ടോ? ഒന്ന് അല്ലാ വീണ്. അത് കിട്ടും. അതിനാ ഇതാക്കണ ഇവിടെ തന്നെ ഉണ്ട്, പോയിട്ടില്ല. കണ്ടില്ലേ? ഇങ്ങനെയാണ് പിടിക്കുക കേട്ടോ. ലേശം വെള്ളമാക്കിച്ച് നല്ലതായിരിക്കും. ചത്താ നമ്മളിത് പോയി കണ്ടോ കിട്ടിയേ. അപ്പോൾ അതാട്ടോ അതിന്മേൽ തന്നെ നമ്മൾ അടുത്തും പിടിക്കാൻ പോണത്. ഇതാ കണ്ടത്. ആ അതിന്മേൽ തന്നെ അടുത്ത് നമ്മൾ പിടിക്കാൻ പോണത്. മാറ്റിയിട്ടൊന്നുമില്ല. ആ ഓക്കെ ഓക്കെ. പക്ഷെ നമ്മൾ മാലത്തെ കണ്ണ ഇവിടെ ഇപ്പം നിലവിലില്ല. ഉണ്ടെങ്കിൽ അതിൻ്റെ അടുത്ത് പാഞ്ഞു വരും. അതാ ഇട്ട് വന്നിട്ട് കൊത്തിക്കിന് എടുത്ത് കൊണ്ടുപോകുന്നു കണ്ടോ. അതായിരുന്നു അവിടെ ഉണ്ട്. കണ്ടോ, ഇങ്ങനെ എടുക്കുക, ഇതിൽ കട്ടിട്ടെടുക്കുക. ഭയങ്കര തുള്ളലിൻ്റെ ആൾക്കാരാട്ടോ. ഒന്നുകൂടി വെച്ചില്ലെങ്കിൽ നമ്മൾ ആ ഒരു ഇര തന്നെ എടുത്തില്ല കേട്ടോ. വേറെ ഇര തന്നെ നമ്മൾ എടുത്തില്ല കേട്ടോ. ആ ഒരു എരമ തന്നെ കേട്ടോ എപ്പോഴും പോകുന്നത് മുന്നോട്ട്. ഇല്ല, ആ ഒരു ഇര തന്നെ എപ്പോഴും ഉള്ളു. കണ്ടോ, ഈണ്ടൊക്കെ അടുത്ത് രണ്ടെണ്ണം കിട്ടിക്കുന്ന ഒരു അഞ്ചെണ്ണം കിട്ടിയാൽ നമുക്ക് നല്ല വില. അതിന്മേൽ ചൂലിയും കൊത്തുണ്ട്. ചൂലി, നമ്മളെ ചൂലിച്ചാരൻ, ചൂലി ചൂലി ഹൈ ചൂലി ഇട്ടുണ്ടെങ്കിൽ കൂടിയിട്ട് കുടുങ്ങാൻ ലേശം കടുപ്പം അവർക്ക്.
ഞാൻ പിടിച്ചിട്ട് കാണിച്ചു തരാം. ഓക്കെ, ഇത് വീഡിയോ ലെങ്തായി പോകും. ചൂലി തേറ ചൂലി. ഓ ചൂലിയാ, അല്ല ചൂലിയല്ല, മാൽത്തക്കണേ. നമ്മളെ നാട്ടിൽ ഇതിന് മാൽത്തക്കണ്ണൻ കേട്ടോ അറിയില്ലേ? തലിൻ്റെ ഭാഗത്തൊരു പുള്ളിയൊക്കെ ഉണ്ടാവും. ആ ഒരു ഇര തന്നെ കേട്ടോ. നമ്മൾ അഞ്ചര എടുത്തിട്ടുണ്ടെങ്കിലും ആ ഒരു ഇരൻ്റെ കഷ്ണത്തുമ്പോൾ തന്നെ അപ്പോഴൊക്കെ പിടിക്കും. അടുത്ത് നോക്കാം. അതേ പിടുത്തത്തിന് ഒരു അമ്മായിനെ പിടിച്ചിട്ട് നമ്മളങ്ങോട്ട് പള്ളത്തി എന്ന് പറയുന്ന സെയിം സിറ്റുവേഷൻ. ഏതാ രസം കാണാൻ, തിളങ്ങുന്നുണ്ട്. ഇനി നമ്മളെ ഇട്ടേക്ക, നമ്മളെ വാഹ അടിക്കുകയോ. ഞാൻ അതിനെ പിടിച്ച് കാണിച്ചു തരാം. അതേ ഇര, അതേ സാധനം. ഏതാ രസമുള്ള നല്ല പാങ്ങുള്ള സാധനം, പാങ്ങുള്ള വെച്ചാൽ. ഇനി വളരെ രസകരമായ ഒരു സാധനം കാണിച്ചു തരാം. നമ്മൾ കൊളുത്തപ്പോൾ ഇതാക്കണം തവള തിന്നിട്ടുണ്ടോ? ഇവിടെ കൊളുത്തടാ, എവിടുന്ന് തവള തിന്നിട്ടുണ്ടോ? തവളൻ്റെ ഉള്ളിലുള്ളത് കണ്ടോ? കണ്ടോ, തവളൻ്റെ തൊള്ളയിൽ നമ്മളെ കൊളുത്തെത്തി ഗൈസ്. എവിടെ എവിടെ എവിടെ? എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? ഇനി നമ്മൾ തിന്നാട്ട് കൊടുക്കുക. ഇനി ഓനെ നമ്മളെ കുളത്തൊക്കെ വിടന്ന് കാണിച്ചു തരാം. കണ്ടോ ഇജാതി സാധനങ്ങളൊക്കെ ഉണ്ട്. ആ അപ്പോൾ ഗൈസ് നമ്മൾ തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. നമ്മളെ ആക്കണ മീനിനെ ഫിഷിനെ കൊടുക്കാൻ പോവാണെങ്കിൽ ആദ്യം തന്നെ നമ്മളെ തവളമാക്രിൽ എപ്പോഴും ചാടി പുറത്തടിക്കാറുണ്ട്. ഓനെ അടക്കട്ടെ, നമ്മൾ അടുത്ത് കാണുന്നതാട്ടോ. ഓനെ കൊടുത്താൽ എന്താ ചിലപ്പോൾ പള്ള അറിഞ്ഞു പോകും. അതിനെക്കൊണ്ട് ആദ്യം നമ്മളെ ഈ വല കുറേ ഇത് ഇട്ടച്ചതാട്ടോ. ചാടി പോകാണ്ട് വണ്ടി പിന്നെ ഒരുത്തനാണ്ട് ഓൻ പിന്നെ നമ്മളെ കോമ്പൗണ്ട് ഇട്ട് എവിടെയും പോകില്ല. എന്നോട് പിന്നെ അടക്കട്ടെ. ആദ്യം നമ്മളൊരു മാലത്തക്കണ്ണനെ പിടിച്ചതാ. മാലത്തക്കണ്ണനെ പിടിച്ച് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ആട്ക്ക് അടിച്ച് അടിച്ച് കഴിഞ്ഞ് ഗൈസ് ഉണ്ടോ, അടിച്ച് കഴിഞ്ഞപ്പോൾ അവിടെ ഹെയർ എടുക്കാൻ പൊന്തു എവിടെയെങ്കിലും. ആ ഹെയർ എടുക്കാൻ പൊന്തി, ആ ഹെയർ എടുത്ത് പോയി. ഒന്ന് കണ്ടില്ലേ? ഇനി ഒന്നും കൂടി കാണിച്ചു തരാം. നമ്മളെ ഇരയൊക്കെ ആദ്യത്തെ ഫുള്ള് ഇരയിലായി. നമ്മളാകെ ഒറ്റ ഇര എടുത്തില്ല കേട്ടോ, ഇര തന്നെ എടുത്തില്ല. അതിനത് തിന്നലുണ്ടാവില്ല, അത് തിന്നല്ല. ഈറ്റിങ്ങൾ ജീവനുള്ളതെങ്കിലും വേണം. ഈ മീൻ നമ്മളെ കയ്യിലുണ്ട്.
തവള ഇതാക്കണം. തവള ഇട്ട് കൊടുത്താൽ ചിലപ്പോൾ അത് അടിക്കും. പക്ഷേ പിന്നെ വേറൊന്നിനെ അടിക്കാനുള്ള ആവതുണ്ടാവില്ല. പള്ള ഫുള്ളായി പോയാലോ ഉണ്ടോ? ഇരയൊക്കെ അതിൽ തന്നെ. ഇരയൊന്നും അത് തിന്നൂല കണ്ടോ? അത്യാവശ്യം സൈസ് ആയിട്ടുണ്ട്. നമ്മൾ വാങ്ങുമ്പോൾ ആകെ 2 ഇഞ്ചേ ഉള്ളൂ. ഇനി അടുത്ത കണ്ടോളേ. അടുത്തതാ മീനുകളെടുത്ത് ആ മൂല ഇട്ടെടുത്ത്. ഇപ്പം നിലവിൽ അവിടെ ഉണ്ട് കേട്ടോ. മറ്റോ കണ്ടില്ല കേട്ടോ. മറ്റോ അവിടെ ഉള്ളത് ഇവിടുന്ന് അവിടെ ഉണ്ട്. ആ കണ്ട് കണ്ട് കണ്ട്. ഇല്ല, കണ്ടില്ല കണ്ടില്ല. അവൻ്റെ തലക്കം പാത്രം അടിച്ച് അടിച്ച്. ഏതാലേ ഇത് സംഭവം കാണാൻ വേറെ കൂടെ തന്നെ കേട്ടോ. അപ്പോൾ രണ്ട് മീൻ അത് പോയി, രണ്ടെണ്ണം ചീട്ടായിട്ടോ. ഇതാ അടുത്തതാ അടുത്തതാ അതാ അടുത്ത നാട്ടിലെടുത്തുക്കണ്. ഇനി എന്തായാലും നമ്മളെ തവളക്കുട്ടാണ് ഇട്ട് കൊടുത്ത് നോക്കുക. തവള പോണം, അടുത്ത പോണം. ആ അമ്പടാ അവിടെ ചെറിയ തവള, ചെറിയ തവളേനെ ഇട്ട് കൊടുത്താൽ സ്ട്രൈക്ക് ചെയ്യുമോ ഇല്ലയെന്ന് നോക്കാം. ഉള്ള നിലവിൽ അവിടെ ഇവിടെ ഇട്ട് കൊടുക്കുക. ഇവിടെ ഇട്ട് കൊടുത്താൽ കാണൂല, അതാ പ്രശ്നം. ഇട്ട് കൊടുത്തിക്കണ്, പക്ഷെ അതിനെ അടിക്കോ ഇല്ല എന്നുള്ളത് എവിടെ കാണില്ല നമ്മളതിന്. ഇവിടാണുള്ളത്. പക്ഷെ മീൻ ഇതാ ഇവിടാണുള്ളത്. മീൻ നമ്മളെ ചോലുള്ളിടത്താണ് റേറ്റിങ്ങൾ ഉണ്ടാകല്. അപ്പം നമ്മളെന്താക്കുക, ആർക്ക് നമുക്കൊരു അമ്മായിച്ചിനെ ഇട്ട് കൊടുത്തിട്ട് ആൾക്കാരിൽ അതതിൽ തിരിഞ്ഞ് കളിക്കുന്നുണ്ട്. തവളനെ അടിച്ചില്ല കേട്ടോ. ഇതാ ഒരു മാലത്തക്കണ്ണ ഇതാ അടുത്ത് അതിനെ ആട്ടിട്ട് കൊടുത്ത്. നാലെണ്ണത്തിനപ്പം തിന്നു കേട്ടോ. ആ അവിടെ ഏതോ ആ തവള തവളൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. പക്ഷേ തവളനെ സ്ട്രൈക്ക് ചെയ്തില്ല. ഞാൻ അടുത്ത് ഇതാക്കണ അടുത്ത മാലത്തക്കണ്ണന് അതിനെ ആട്ടെടുത്ത് ഉണ്ടോ? ഇനിയില്ല. ആ ഇനിയുണ്ട് ഇനിയുണ്ട് ഇനിയുണ്ട്. അഞ്ചെട്ടെണ്ണത്തിന് കിട്ടിക്കിട്ട് നമുക്ക്. എനിക്ക് തോന്നുന്നു ഒരു മാലത്തക്കണ്ണനെ അടിച്ച് തോന്നിട്ടോ. അടുത്ത മാലത്തക്കണ്ണൻ ഇതാക്കണ നിങ്ങളൊക്കെ പിന്നെ ഇതിലങ്ങനെ ജീവനോടൊക്കെ നിന്നോളൂ. ബാക്കി പിന്നെ ഒഴിപോലെ ഐറ്റങ്ങൾ പിടിച്ച് തിന്നു. തവളനെ തിന്നാനത്രേ വലിപ്പമുള്ളൂ. പിന്നെ അതിനെ തിന്നും വിചാരിക്കുക.
കണ്ടോ, എര ഇനിയും ബാക്കിയാ. എര നമ്മൾ എടുത്തതൊന്നും ആവശ്യം വന്നില്ല. ആകെ ഒരൊറ്റ പീസ് മാത്രം എടുത്തില്ല. അപ്പോൾ കണ്ടില്ലേ, അങ്ങനെ കുറേ മയിൽ ജീവൻ്റെ തുടുപ്പിനിങ്ങനെ പാഞ്ഞ് കളിക്കുന്നുണ്ട്. പക്ഷെ ഒക്കെ അത് തിന്നു. കണ്ടോ, അവിടെ ഉണ്ട്. അവിടെ ദാ ഒരു മൂന്നെണ്ണം. ഓക്കെ, അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ പരിപാടി. അപ്പം എന്താക്കുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ മതി. ഇങ്ങനെയൊക്കെയാണ് നമ്മളെ വീഡിയോ ഉണ്ടാവുക. എടുക്കും തലക്കൊക്കെ ഓരോന്നായിട്ട് എടുത്തിടും, പിന്നെ എപ്പോഴെങ്കിലും എടുത്ത് കാണാമല്ലോ. ഓക്കെ, അപ്പോൾ ബൈ ബൈ.